Hi guys, welcome back to Jilz World. നമ്മുടെ കിച്ചണിലൊക്കെ തിരക്ക് പിടിച്ച് ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ ആ പാത്രങ്ങൾ അപ്പം തന്നെ വാഷ് ചെയ്തെടുക്കുമ്പോൾ അതിന് നമുക്ക് മെയിൻ പ്രോബ്ലമായിട്ട് വരുന്നതാണ് നമ്മുടെ കിച്ചണിൽ വെള്ളം പോവാതിരിക്കുന്നൊരു കാരണം. അപ്പോൾ ആ വെള്ളം പോവാതിരിക്കുമ്പോൾ നമ്മുടെ പണികളെല്ലാം പിന്നാക്കമായിരിക്കും, നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ കഴിയുകയില്ല. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ്, അതിന് എന്താണ് അതിന് ചെയ്യേണ്ടത് എന്നുള്ളൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ പച്ചക്കറിയൊക്കെ കഴുകണ സമയത്ത് അതിന് കുറച്ച് പീസസ് എങ്കിലും അതിലേക്ക് പോകും. നല്ല ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ക്യാബേജ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ആണെങ്കിൽ ഇത്തിരി കൂടുതൽ പോവും. അപ്പോൾ നമ്മളതിൻ്റെ മോൾ വശത്തുള്ളത് മാത്രം എടുത്ത് മാറ്റുമ്പോൾ അതിൽ കുറച്ച് ഭാഗമെങ്കിലും നമ്മുടെ പൈപ്പിൻ്റെ ഉള്ളിലേക്കായിട്ട് പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾക്ക് എണ്ണമയമുള്ള പാത്രങ്ങൾ കഴുകുമ്പോൾ ആ എണ്ണ മെഴുക്ക് പറ്റി പിടിച്ചിരിക്കും. അതേപോലെ തന്നെ ചിക്കനും മീനും ഒക്കെ കഴുകുന്ന സമയത്ത് അതിൽ കൊഴുപ്പ് നമ്മുടെ പൈപ്പിൽ അടിഞ്ഞുകൂടി നമുക്ക് ബ്ലോക്ക് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ഇനി വരാതിരിക്കാനും വന്നത് റിമൂവ് ചെയ്യാനും നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇപ്പോൾ ഈ സിങ്ക് എനിക്ക് കുറച്ച് ബ്ലോക്ക് ഉള്ളതാണ്. ഞാനതിൽ ടാപ്പ് തുറന്ന് വെള്ളം നിറച്ചതിന് ശേഷം വെള്ളം പോകുന്നില്ല. അപ്പോൾ അത് വെള്ളം പോകുന്നത് വരെ വെയിറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ അതിൻ്റെ കണ്ടിന്യൂഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് വെള്ളം പോകാൻ വേണ്ടിയിട്ട് നമ്മളൊരു കമ്പി എന്തെങ്കിലും കൊടുത്ത് ഒന്ന് കുത്തി കൊടുത്ത് അതിൻ്റെ വെള്ളം ഒന്ന് കളയണം. അതിന് ശേഷം നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ബ്ലോക്ക് മാറ്റാൻ പറ്റും. പിന്നെ ആ ബ്ലോക്ക് വരാതിരിക്കാനും ഇത് തന്നെ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇപ്പോൾ വെള്ളമൊക്കെ പോയി 10 മിനിറ്റിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഈ സിങ്കിൻ്റെ ബ്ലോക്ക് മാറ്റാമെന്ന് നോക്കാം. ഇതിന് വൈറ്റ് വിനാഗിരിയാണ് യൂസ് ചെയ്യുന്നത്. വൈറ്റ് വിനാഗിരി എന്ന് പറയുമ്പോൾ നമ്മൾ അച്ചാറിനൊക്കെ യൂസ് ചെയ്യുന്ന അതേ വിനാഗിരി തന്നെയാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡ എന്ന് പറയുന്നതും സോഡ പൊടി എന്ന് പറയുന്നതും അപ്പ സോഡ എന്ന് പറയുന്നതും എല്ലാം ഒന്ന് തന്നെയാണ്. നമ്മൾ കേക്കിന് യൂസ് ചെയ്തതിൻ്റെ ബാക്കി ഉണ്ടെങ്കിൽ അത് മതി, ഇല്ലെങ്കിൽ ഇതേപോലെ ഒരു പാക്കറ്റ് 10 രൂപയുടെ ഒരു പാക്കറ്റ് വാങ്ങി വെച്ചാൽ മതി. നമ്മൾ ക്ലീനിങ്ങിന് മാത്രമായിട്ട് വിനാഗിരി ആണെങ്കിലും ബേക്കിംഗ് സോഡ ആണെങ്കിലും രണ്ടും സെപ്പറേറ്റ് വാങ്ങി വയ്ക്കുന്നതായിരിക്കും നല്ലത്. ഇത് കുറച്ച് ബ്ലോക്കുള്ള കാരണം ഞാൻ 2 ടേബിൾ സ്പൂൺ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നല്ല ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഒരു 4-ഓ 5-ഓ ടേബിൾ സ്പൂൺ വരെ നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ അതൊന്ന് നനയാൻ പാകത്തിന് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു 2-ഓ 3-ഓ മിനിറ്റ് അതങ്ങനെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് തന്നെ നമുക്കതിലേക്ക് ചൂടുവെള്ളം തിളപ്പിച്ച് കൊടുക്കാം. ചൂടുവെള്ളമാണ്, നല്ല തിളച്ച വെള്ളമാണ് അതിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ തിളച്ച വെള്ളം കൂടി ഈ സമയത്ത് റെഡിയാക്കി എടുക്കുക. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞ സമയത്ത് ഞാൻ തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ബ്ലോക്ക് ഉള്ളതൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാറി കിട്ടും. ഇപ്പോൾ തന്നെ ഒഴിക്കുന്ന വെള്ളം അങ്ങനെ പോകുന്നുണ്ട്, ബ്ലോക്ക് നീങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് പോകുന്നുണ്ട്. നമുക്കതിൻ്റെ കുറച്ച് ബ്ലോക്ക് ഉള്ളത് കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ ബ്ലോക്ക് മാറി കിട്ടിയിട്ടുണ്ട്. കാര്യമായിട്ട് ബ്ലോക്കൊന്നും ഇല്ലാത്തൊരു സിങ്കാണെങ്കിലും ആഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒരു പ്രാവശ്യം ഇതിങ്ങനെ ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മുടെ സിങ്കിൽ ബ്ലോക്ക് വരികയില്ല. ഇങ്ങനെ ചെയ്തുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും നമുക്ക് വരുന്നില്ല. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന അതേ സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ബ്ലോക്ക് മാറ്റാം. ചെറിയ ചെറിയ ബ്ലോക്കൊക്കെ ആണെങ്കിൽ ഇതിൽ പോവും. ഇനി ഇതിനേക്കാൾ ഹാർഡായിട്ട് ആ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഇതിൽ പോവില്ല. അപ്പോൾ അതിനായിട്ട് വേറൊരു സൊല്യൂഷനും കൂടി ഞാൻ പറയുന്നുണ്ട്.
നല്ല ബ്ലോക്ക് ഉണ്ടെങ്കിൽ മാത്രം ഇത് യൂസ് ചെയ്താൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് കിവിയുടെ ഡ്രാനെക്സ് ഡ്രെയിൻ ക്ലീനർ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് 50 ഗ്രാമിൻ്റെയാണ്, 25 രൂപയുള്ളൂ. ഇത് എല്ലാ സൂപ്പർ മാർക്കറ്റിങ്ങിലും അവൈലബിൾ ആണ്. ഇത് പൈപ്പുകൾക്കൊന്നും ഡാമേജ് വരുത്തില്ല എന്ന് പറയുന്നുണ്ട്, ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഇതൊരു കെമിക്കലാണ്, ഇത് കയ്യിലൊന്നും ആവാതെ നോക്കണം. ഇനി അത് സിങ്കിൻ്റെ ആ ഭാഗത്തൊന്ന് ഇട്ട് കൊടുക്കുക. കുറച്ചിട്ട് കൊടുത്താൽ മതി. നല്ല ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ അതിലേക്കൊന്ന് നനയാൻ പാകത്തിന് തണുത്ത വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ അതൊരു അരമണിക്കൂറെങ്കിലും അതങ്ങനെ വെക്കണം, റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇതൊരു കെമിക്കലാണ്, അതുകൊണ്ട് വെള്ളം കൂടി ഒഴിച്ച സമയത്ത് ചൂടായിട്ടുണ്ട്. പിന്നെ കയ്യിലൊന്നും ആവാതെ സൂക്ഷിക്കണം. പിന്നെ ഇതിൻ്റെ ബാലൻസ് എടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടികളൊക്കെ ഉള്ളിടത്ത് വെക്കാതിരിക്കുക. പിന്നെ ഇത് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്കതിലേക്ക് തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ടാപ്പ് തുറന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഏത് ബ്ലോക്കായ സിങ്കും നമുക്കിങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ പെട്ടെന്ന് തന്നെ ബ്ലോക്ക് മാറിക്കിട്ടും. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണിത്. ഗൈസ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യണേ. ഒപ്പം തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.